അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലിയാണ് പറയുന്നത്. എന്ന് പറയാൻ പോകുന്നത് മഹാനായ Madavoor C M Valiyullah നവറല്ലാഹു മർഖദ അവരെ ചേർത്തി പറയുന്ന ചെറിയ വീഡിയോ ആണ്. നമ്മളുമായി ബന്ധമുള്ള ഒരാൾ പറഞ്ഞു തന്ന അറിവാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. Madavoor C M വലിയുല്ലാഹിയെ കുറിച്ച് നിങ്ങൾക്കൊക്കെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഒരുപാട് ഒരുപാട് കറാമത്തുകൾ കാട്ടി ആത്മീയ തേജസ്സായി ഔലിയാക്കളിൽ പ്രസിദ്ധനായ സി എം വലിയുല്ലാഹ് അദ്ദേഹത്തിന്റെ ജീവിതം അത്ഭുതം നിറഞ്ഞതാണ്. പലർക്കും പല അത്ഭുതങ്ങളും ഒട്ടനവധി കറാമത്തുകളും ഒരുപാട് ഒരുപാട് പറയാനുണ്ടാകും. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വരുന്നത് ശരീരത്തിലുണ്ടാകുന്ന ഏത് വേദനയും, പ്രത്യേകിച്ച് ശരീരത്തിന് ഉള്ളിലും പുറത്തും ഉണ്ടാകുന്ന മുഴകൾ ഏതുമായിക്കൊള്ളട്ടെ, നല്ല വിശ്വാസത്തോടെ, ഈമാനോടെ, പോസിറ്റീവ് മൈൻഡോടെ സി എം മടവൂർ നവ്വറല്ലാഹു മർഖദ അവരുടെ പേരിൽ ഈ കാര്യം ചെയ്താൽ വേഗത്തിൽ ശിഫയാകും. ഒരുപാട് ഒരുപാട് അനുഭവം. ചെയ്യേണ്ട കാര്യം പറയാം. ശരീരത്തിന് ബാധിച്ച വേദനകൾ, മുഴകൾ, പ്രയാസങ്ങൾ ഏതുമാവട്ടെ, പതിനൊന്ന് ഫാത്തിഹ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ഫാത്തിഹ, പതിനൊന്ന് ഫാത്തിഹ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ഫാത്തിഹ സി എമ്മിന്റെ പേരിൽ ഓതി ഹദിയ ചെയ്യുക. ശേഷം നമ്മുടെ രണ്ട് കൈകളിലും ഓതി മന്ത്രിച്ചു വേദനയുള്ള സ്ഥലത്ത് ഒഴിയുക, തടവുക. ശിഫയാകും ഉറപ്പ്, നൂറ് ശതമാനം ഇൻഷാ അല്ലാഹ്. ഈ കാര്യം ചെയ്യും മുമ്പ് പതിനൊന്ന് രൂപ അല്ലെങ്കിൽ അമ്പത്തൊന്ന് രൂപ സി എം മടവൂരിന്റെ പേരിൽ നേർച്ചത്താക്കി വെക്കുക. എന്നിട്ട് വേണം ഫാത്തിഹ ഓതി മന്ത്രിക്കാൻ. നേർച്ച പൈസ പിന്നീട് സൗകര്യപ്പെടുമ്പോൾ അവിടെ എത്തിച്ചാൽ മതിയാകും. പ്രിയപ്പെട്ടവരെ, മഗ്‌രിബിന് ശേഷമോ അല്ലെങ്കിൽ സുബ്ഹക്ക് ശേഷമോ ഇത് ചെയ്യാം. കുറച്ച് ദിവസം ഇത് ചെയ്യുക, നൂറ് ശതമാനം റിസൾട്ട് ഉണ്ടാകും. നല്ല ഈമാനും ഇഖ്ലാസും ഉണ്ടാവണം എന്ന് മാത്രം. അല്ലാഹു സുബ്ഹാനഹു തആല മഹാനവറുകളുടെ ഹഖ്, ജാഹ്, ബർക്കത്ത് കൊണ്ട് നമ്മുടെ സകല രോഗങ്ങളും ശിഫയാക്കി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.